വളരെ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യമാണ്. ഒന്ന്, ലിബറൽ ജനാധിപത്യത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഭരണഘടനാ ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ നമ്മൾ അങ്ങനെ ജീവിക്കുമ്പോൾ പോലും വളരെ ശക്തമായ രീതിയിൽ ഈ ബ്രാഹ്മണിക്കൽ പുരുഷ മേധാവിത്വവും അതുമായി ബന്ധപ്പെട്ട ആചാര വ്യവഹാരങ്ങളും വളരെ ശക്തമായി തുടരുകയാണ്. എന്തുകൊണ്ടാണ് ഇത് തുടരുന്നത് എന്നുള്ളത് അന്വേഷിക്കേണ്ട വിഷയമാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ ഡോക്ടർ BR Ambedkar മുന്നോട്ട് വെച്ച ചില ആശയങ്ങൾ ഈ സന്ദർഭത്തിൽ വളരെ പ്രധാനമാണ് എന്ന് കരുതുന്നു. അതിലൊന്ന്, മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നാരായണ ഗുരുസ്വാമികൾ അത് സംബന്ധിച്ച് പറയുന്നത്, ഏത് മതത്തിൽ വിശ്വസിക്കാനും ഒരു മതത്തിൽ വിശ്വസിക്കാതിരിക്കുവാനും സ്വാതന്ത്ര്യം വേണം എന്ന് ഗുരുസ്വാമികൾ പറയും. പക്ഷേ ഡോക്ടർ BR Ambedkar ഇവിടെ സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മതത്തിൽ വിശ്വസിക്കാൻ സ്വാതന്ത്ര്യമുള്ളപ്പോൾ പോലും പബ്ലിക് ഹെൽത്തിനെ, പബ്ലിക് മൊറാലിറ്റിയെ, ഭരണഘടനാ ധാർമ്മികതയെ ബാധിക്കുന്ന ഒരു വിശ്വാസവും ആചാരങ്ങളും നിങ്ങൾക്ക് പുലർത്തുവാൻ കഴിയില്ല. അങ്ങനെയാണ് ഹിന്ദുമതത്തിൻ്റെ ആത്മഭാവമായ അയിത്തത്തെ ഇന്ത്യൻ ഭരണഘടന നിരോധിക്കുന്നത് ഈ ഒരു കാഴ്ചപ്പാടിലൂടെയാണ്. അയിത്തം മതാചാരപരമായിരിക്കുമ്പോഴും അയിത്തത്തെ സമ്പൂർണ്ണമായി ഇന്ത്യൻ ഭരണഘടന തള്ളിക്കളയുകയും അയിത്തം, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ ഇതെല്ലാം തന്നെ കുറ്റകരമായൊരു ശിക്ഷയാക്കി നിയമവിധേയമാക്കി മാറ്റി തീർക്കുകയും ചെയ്തു. പക്ഷേ അതിരിക്കെ തന്നെ ഈ അയിത്തം വളരെ സുരക്ഷിതമായി നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങളിലുണ്ട്, എങ്ങും പോയിട്ടില്ല. തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും അയിത്തമുണ്ട്, വളരെ പ്രസിദ്ധമായ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലും അയിത്തമുണ്ട്, ഗുരുവായൂരിലും അയിത്തമുണ്ട്. കേരളത്തിലെ ക്ഷേത്രങ്ങൾ അയിത്തം വളരെ കൃത്യമായിട്ട് പരിപാലിക്കുന്ന ഇടങ്ങളായി ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ അതെന്തിൻ്റെ പേരിലാണ് നിലനിൽക്കുന്നത്? ആചാരത്തിൻ്റെ പേരിലാണ് ഈ അയിത്തം തുടരുന്നത്. ആചാരത്തിൻ്റെ പേരിൽ അയിത്തം നമ്മുടെ സമൂഹത്തിൽ വളരെ ശക്തമായി തുടരുക, പാരമ്പര്യത്തിൻ്റെ പേരിലാണ്. ഇപ്പോൾ കൂടൽമാണിക്യം സംഭവത്തിൽ ഞാൻ സൂചിപ്പിച്ചു, അവിടെ ഒരു വാര്യര് മാത്രമേ കഴകം ചെയ്യാവൂ എന്നാണ് പാരമ്പര്യ വിധി എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് പാരമ്പര്യമല്ല, ജാതിയ. ഇന്ത്യയിൽ പാരമ്പര്യം എന്ന് പറയുന്ന ട്രഡീഷൻ എന്ന് പറയുന്നത് എന്താണ്? ജാതിയാണ്. ഒരു വാര്യർ മാത്രം എങ്ങനെയാണ് കഴകവൃത്തി ചെയ്യുന്നതിലേക്ക് വന്നത്? കാരണം അമ്പലവാസി എന്ന് പറയുന്ന അന്തരാള ജാതി വിഭാഗങ്ങൾ കേരളത്തിൽ കടന്നു വന്ന് കഴകവൃത്തിയും മറ്റു വൃത്തികളും ചെയ്യാൻ ആരംഭിക്കുമ്പോൾ അവർക്ക് വിരുത്തിയായി ഭൂമി നൽകി എന്ന് പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് തന്നെ ഭൂമി നൽകുകയും അവരുടെ ഈ തൊഴിൽ തന്നെ പാരമ്പര്യമായി തുടരുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് കാരാൺമ വ്യവസ്ഥ ഉറയ്ക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ അടിയന്തരമായിട്ട് സർക്കാരുകൾ ചെയ്യേണ്ടത് ഈ നിയമം മൂലം കാരാൺമ വ്യവസ്ഥ എടുത്ത് കളയുക വേണ്ടത്. ഈ കാരാൺമ എന്ന് പറയുന്ന അടിസ്ഥാനപരമായി എന്താണ്? ജാതിയെ നിലനിർത്തുന്ന ഒരു പാരമ്പര്യ മൂല്യ സങ്കല്പമാണ് കാരാൺമ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാരാൺമയിലൂടെ ഭരണഘടനാ ജനാധിപത്യം ഉള്ള ഒരു രാജ്യത്ത് പോലും ഈ ജാതി ഈ കാരാൺമയിലൂടെ തുടരുകയാണ്. അതുകൊണ്ടാണ് ബാലു എന്ന് പറയുന്ന ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരാൾ വളരെ പെട്ടെന്ന് കഴകക്കാരനായി വരുമ്പോൾ അത് അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു മൂല്യബോധവുമായി തന്ത്രിമാർ ജീവിക്കുക. അവർ മനുഷ്യരല്ല. കൂടൽമാണിക്യത്തെ തന്ത്രിമാരെ അവരെ മനുഷ്യരെന്ന് വിളിക്കാൻ കഴിയില്ല. അവർ മറ്റെന്തോ ആണ്. നാരായണ ഗുരുസ്വാമികൾ പറയും, മനുഷ്യാണ മനുഷ്യത്വം ജാതർഗോത്വം ഗവാം യഥാ ന ബ്രാഹ്മണാതിരസ്യൈവം ഹാ തത്വം വേത്തി കോപിന. ബ്രാഹ്മണാദിഭേദങ്ങൾ നിലനിൽക്കുന്നില്ല എന്ന് ഗുരു പറഞ്ഞിട്ട് ഇത്രയും കാലം കഴിഞ്ഞിട്ടും മലയാളികൾ അത് പഠിച്ചിട്ടില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് കൂടൽമാണിക്യത്തെ തന്ത്രിമാര് കുളത്തിൻ്റെ കരയിലെ പുല്ലരിയണമെങ്കിൽ പോലും പിശാരടി അരിഞ്ഞാൽ മാത്രമേ പുല്ല് നീങ്ങൂ. എന്താ പുല്ല് പറയൂ എന്നെ പിശാരടി മാത്രം അരിഞ്ഞാൽ മതി, മറ്റാരെങ്കിലും പുല്ലരിഞ്ഞാൽ എന്താണ് പുല്ലിന് പ്രശ്നമുണ്ടോ? അപ്പൊ പുല്ലരിയാൻ പോലും പിശാരടിമാരെ പുല്ലരിയുന്ന വിഭാഗമാക്കി കൂടൽമാണിക്യം മാറ്റി തീർത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയാണ് ജാതി വ്യവസ്ഥ വളരെ കൃത്യമായി പാരമ്പര്യത്തിൻ്റെ പേരിൽ, ട്രഡീഷൻ്റെ പേരിൽ നമ്മുടെ സമൂഹത്തിൽ ജാതി വ്യവസ്ഥ തുടരുകയാണ്. ഇതതിൻ്റെ ഒരു ഘട്ടം മാത്രം. രണ്ടാമത്തെ കാര്യം എന്താണ്? നമ്മുടെ പഠന മനന പ്രക്രിയകളിലൂടെ ജാതി തുടരുകയാണ്. നമ്മുടെ സന്ധ്യനാമ കീർത്തനങ്ങളിലൂടെ ഇത് തുടരുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനമാണ് മലയാളികൾ വളരെ സന്ധ്യയ്ക്ക് ചൊല്ലിക്കൊണ്ടിരുന്ന രാമനാമ സങ്കീർത്തനം. രാമ രാമ പാഹിമാം മുകുന്ദ രാമ പാഹിമാം, ഭംഗിയോട് ഭൂമി തന്നെ ബ്രാഹ്മണർക്ക് നൽകുവാൻ ഭാർഗവനായി വന്നുദിച്ച രാമ രാമ പാഹിമാം. അപ്പൊ സന്ധ്യക്കിരുന്ന് മലയാളികൾ ജപിക്കുന്ന എന്താണ്? ഭൂമി ബ്രാഹ്മണർക്ക് ഭൂമി കൊടുക്കാൻ വന്ന രാമൻ എന്നെ രക്ഷിക്കട്ടെ എന്നാ സന്ധ്യക്കിരുന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ബ്രാഹ്മണർക്ക് ഭൂമി കൊടുക്കാൻ വന്ന രാമൻ ഇന്ത്യയിലെ ദളിതരെയും ആദിവാസികളെയും കീഴാളരെയും രക്ഷിക്കുവോ? രക്ഷിക്കില്ല എന്ന് ഭാഗവത പുരാണം വളരെ കൃത്യമായി പറയുന്നു. കലിയുഗത്തിൽ സാക്ഷാൽ കൃഷ്ണൻ അവതരിക്കുന്നത് വർണ്ണാശ്രമധർമ്മത്തെ പണ്ടേ പോലെ പുനഃസ്ഥാപിക്കാനാണ് എന്ന് ഭാഗവത പുരാണം കലിയുഗത്തിൽ കലിയുഗ വർണ്ണന എന്ന ഭാഗത്തിൽ പറയുന്നുണ്ട്. ഈ ഭാഗവത പുരാണം 10-100 വിളക്ക് വെച്ച് തിരിയിട്ട് കത്തിച്ചിട്ടാണ് ഈ ജാതി വ്യവസ്ഥയെ പുകഴ്ത്തുന്ന പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നത്. കർക്കിടക മാസത്തിൽ മുഴുവൻ ഈ ജാതി മൂല്യ വ്യവസ്ഥയെ പുകഴ്ത്തുന്ന പുസ്തകം 31 ദിവസം വായിക്കുക. എന്താണ് വായിക്കുന്നത്? കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജലീനവാംസ സഞ്ചയം എൻ ചേതോദർപ്പണത്തിന്റെ മാലിന്യം അത് തീർത്ത് ചേതസി തെളിഞ്ഞിടുവാൻ വണങ്ങുന്നേ. ബ്രാഹ്മണരുടെ കാലിലെ പൊടി എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കണേന്ന് സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് മലയാളി വായിക്കുക.
അപ്പൊ ഇതൊരു സ്വാഭാവിക മൂല്യവ്യവസ്ഥയായിട്ട് മലയാളി കൊണ്ടു നടക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഇത് പഠനമനന പ്രക്രിയകളിലൂടെ ഉറച്ചിരിക്കുന്നു. Can subaltern speak എന്ന് പറയുന്ന പുസ്തകം, വളരെ പ്രസിദ്ധമായ ഗായത്രി സ്പിവാക് ചക്രവർത്തിയുടെ പ്രബന്ധത്തിൽ പോലും അവർ ബ്രാഹ്മണ്യത്തെ പ്രശ്നവൽക്കരിക്കുന്നില്ല. സതി നിർത്തലാക്കിയതിനെ കൊളോണിയൽ കുറ്റമായി സ്പിവാക്ക് കാണുന്നു. ഒരിക്കലും ആ പ്രബന്ധത്തിൽ ഗായത്രി ചക്രവർത്തി സ്പിവാക്ക് ബ്രാഹ്മണ്യത്തെ പ്രശ്നവൽക്കരിക്കുന്നില്ല. സതി നിർത്തലാക്കിയ കൊളോണിയൽ ഭരണകൂടമാണ് തെറ്റുകാരെന്നാണ് സ്പിവാക്ക് പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെ ആധുനികരായ പഠിതാക്കൾ, സ്പിവാക്കിനെ പോലെയുള്ള ആളുകൾ പോലും ബ്രാഹ്മണ്യത്തെ ചോദ്യം ചെയ്യാൻ ധൈര്യമായി മുന്നോട്ട് വന്നിട്ടില്ല. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കീഴാള പഠനങ്ങൾ ആ അർത്ഥത്തിൽ കീഴാളമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അവർ മുന്നോട്ട് വെച്ചത്, കീഴാള പഠനത്തിന്റെ വക്താക്കളായിട്ടുള്ള പ്രൊഫസർമാർ മുന്നോട്ട് വെച്ചത് ഇന്ത്യൻ ദേശീയതയെ നിലനിർത്തുന്ന സവർണാഖ്യാനങ്ങളായിരുന്നു. അതാണ് കീഴാള പഠനം എന്ന പേരിൽ ഗായത്രി ചക്രവർത്തിയും അവതരിപ്പിച്ചത്. കാരണം ആ പ്രബന്ധത്തിൽ ഒരിടത്തും ബ്രാഹ്മണ്യത്തെ കുറ്റവാളിയാക്കുന്നില്ല. സതി എന്ന് പറയുന്ന സംഭവവികാസം ആവിഷ്കരിച്ച ബ്രാഹ്മണ്യത്തിനെ ഒരിക്കലും ഒരു കുറ്റവാളി സമൂഹമായി, കുറ്റകൃത്യമായി ഗായത്രി കാണുന്നില്ല എന്നുള്ളതാണ്, സ്പിവാക്ക് കാണുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കേരളത്തിലേക്ക് കൃഷി കൊണ്ടുവന്നത് ബ്രാഹ്മണരാണെന്ന് പറയുന്ന കേരളത്തിലെ ചരിത്രകാരന്മാർ കൃഷിക്ക് വേണ്ടി കഷ്ടപ്പെട്ട അധ്വാന വർഗത്തെ കാണുന്നില്ല എന്നുള്ളതാണ്. അധ്വാനത്തെ യാതൊരു തരത്തിലും മഹത്വപൂർണമായി കാണാത്ത ഒരു ആഖ്യാനമാണ് ബ്രാഹ്മണ്യത്തിന്റെ ആഖ്യാനം എന്ന് പറയുന്നത്. അധ്വാനത്തിന് യാതൊരു സ്ഥാനവുമില്ല, ഒരു സ്ഥാനവുമില്ല. അധ്വാനത്തെ കീർത്തിക്കുന്ന ഒരു വാചകം പോലും ഇന്ത്യയിലെ ഇതിഹാസ പുരാണ പാഠങ്ങളിൽ നിങ്ങൾ കാണില്ല. പാവപ്പെട്ടവർക്ക് ഒരു ഗ്ലാസ് കഞ്ഞി കൊടുക്കണമെന്ന് പറയുന്ന ഒരു വാചകം രാമായണത്തിലും മഹാഭാരതത്തിലും നമ്മൾ കാണില്ല. വനവാസത്തിന് പോകുന്ന ശ്രീരാമൻ ബ്രാഹ്മണർക്കാണ് ദാനം കൊടുക്കുന്നത്. ഒരു പാവപ്പെട്ടവന് ദാനം കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നേയില്ല. ഈ ഇതിഹാസ പുരാണ പാഠങ്ങളാണ് നമ്മുടെ ഇന്ത്യയെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ടാണ് പാർലമെന്റിൽ രാമായണം സീരിയൽ കാണിക്കുക, രാമായണം സിനിമ കാണിക്കുക പാർലമെന്റിൽ. അത് ഏത് തരത്തിലുള്ള മൂല്യമാണ്? യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ സ്ത്രീകളുടെ രാഷ്ട്രീയ ഭാരമാണ് സീത. ഇന്ത്യയിലെ സ്ത്രീകൾക്കുമേൽ വന്ന് നിപതിച്ച രാഷ്ട്രീയ ഭാരമാണ് സീത എന്ന് പറയുന്നത്. യാതൊരു തരത്തിലുള്ള വിമോചനാത്മകമായ മൂല്യങ്ങളും സീത ഉൾവഹിക്കുന്നില്ല. പാതിവൃത്യം എന്ന് പറയുന്ന ആശയത്തിലൂടെ പിതൃമേധാവിത്വ സ്വരൂപത്തെ ഇന്ത്യയിലെ സ്ത്രീകൾക്കുമേൽ അടിച്ചേൽപ്പിക്കുകയാണ് സീതാ സങ്കല്പം ചെയ്തത്. അതുകൊണ്ട് ഇന്ത്യയിലെ സ്ത്രീകൾ ഉപേക്ഷിക്കേണ്ട ഒരു സങ്കല്പമാണ് സീത എന്ന് പറയുന്ന സങ്കല്പം. ഇന്ത്യൻ സ്ത്രീകൾ ഏറ്റെടുക്കേണ്ടത് ഫാത്തിമ ബീവിയെ പോലെയുള്ള ആളുകളെയാണ്.
അങ്ങനെയുള്ള ആളുകളെ, വിദ്യാഭ്യാസത്തിന് വേണ്ടി പൊരുതിയ ആളുകളെയാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. അതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട. നമ്മുടെ പാഠപുസ്തകങ്ങൾക്കുള്ളിൽ പോലും ഈ മൂല്യം കടന്നിരിക്കുമ്പോൾ അതിനെതിരെ വലിയ പോരാട്ടങ്ങൾ തന്നെ നമുക്ക് നടത്തേണ്ടി വരും. ഭരണഘടനാ ധാർമ്മികതയെ സംബന്ധിച്ച് സംസാരിക്കുന്ന അവസരത്തിൽ ഡോക്ടർ BR Ambedkar പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിലെ ഒന്ന്, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട ആശയങ്ങൾ ഇന്ത്യൻ ജനതയുടെ നിത്യജീവിതത്തിൻ്റെ ആത്മഭാവമായി തീരുമ്പോൾ മാത്രമേ ജനാധിപത്യം ഒരു സഹജീവന വ്യവസ്ഥയായി മാറിത്തീരുകയുള്ളൂ. നിർഭാഗ്യവശാൽ നമ്മുടെ മുമ്പിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ബ്രാഹ്മണ്യാഖ്യാനം, ആ ബ്രാഹ്മണ്യാഖ്യാനം എന്ന് പറയുന്നത് സമൂഹത്തിനൊരു സോഷ്യൽ ഓർഡർ ഉണ്ട് എന്ന് ഋഗ്വേദം പറയുന്നുണ്ട്. എന്താണ് സമൂഹത്തിൻ്റെ സോഷ്യൽ ഓർഡർ? സമൂഹത്തിൻ്റെ സോഷ്യൽ ഓർഡർ ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹുരാജന്യകൃതഃ ഊരു തദസ്യ വൈശ്യഃ പദ്ഭ്യാം ശൂദ്രോ അജായത. വിരാട് പുരുഷന്റെ മുഖത്ത് നിന്ന് ബ്രാഹ്മണനുണ്ടായി എന്ന് പറയുന്ന സോഷ്യൽ ഓർഡറാണ് ബ്രാഹ്മണ്യത്തിന്റെ സോഷ്യൽ ഓർഡർ. ഈ സോഷ്യൽ ഓർഡർ അനുസരിച്ചാണ് ഭൂമി പോലും നിലനിൽക്കുന്നത്. ബ്രാഹ്മണൻ ഉത്തമമായ ഭൂമിയാണ് വേണ്ടതെന്നും ബ്രാഹ്മണന്റെ വീടിന്റെ വാതിൽ നടുക്കായിരിക്കണമെന്നും ശൂദ്രന്റെ വീടിന്റെ വാതിൽ ഒരു സൈഡിലായിരിക്കണമെന്നും പറയുന്നത് മയമതത്തിലാണ്. അത് പറയുന്നതിനൊരു രാഷ്ട്രീയമുണ്ട്. ബ്രാഹ്മണൻ വീട് വെക്കുമ്പോൾ ആ വീട്ടിനുള്ള തടി മറ്റുള്ളവർ ചുമന്നുകൊണ്ട് പോകണമെന്ന് പറയുന്ന മയമതം ശൂദ്രൻ വീട് വെക്കുമ്പോൾ തന്നെത്താനെ ചുമന്നുകൊണ്ട് വെക്കണമെന്നാണ് പറയുന്നത്. ഈ രീതിയിൽ വളരെ കൃത്യമായ വേർതിരിവ് ഇന്ത്യയിലെ എല്ലാ ഇതിഹാസ പുരാണ പാഠപാരമ്പര്യങ്ങളും മയമതവും മനുഷ്യാലയചന്ദ്രിക ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങൾ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഡോക്ടർ BR Ambedkar സൂചിപ്പിച്ചതുപോലെ ഏതൊരു യുക്തിയും നിഷേധിക്കുന്ന, ധാർമ്മികതയുടെ ഏതൊരു ഭാഗവും നിഷേധിക്കുന്ന വേദങ്ങളും ശാസ്ത്രങ്ങളും ഡൈനാമിറ്റ് വെച്ച് തകർക്കണം എന്നാണ് ഡോക്ടർ BR Ambedkar പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഭരണഘടനാ ജനാധിപത്യം സാർത്ഥകമാകണമെങ്കിൽ വേദേതിഹാസ പുരാണങ്ങളുടെ ബ്രാഹ്മണ്യ രാഷ്ട്രീയത്തെ ഉന്മൂലനം ചെയ്തേ മതിയാവൂ. ഇവിടെ മാഷ് പറഞ്ഞ നിരീക്ഷണം വളരെ ശ്രദ്ധേയമാണ്. ജാതിക്കൊരു പ്രാദേശികതയുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഡോക്ടർ BR Ambedkar ഇതിനെ വിശദീകരിക്കുന്നുണ്ട്. അംബേദ്കർ ശ്രേണീകൃത അസമത്വം, ഗ്രേഡഡ് ഇനിക്വാളിറ്റി എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ജാതിയുടെ പ്രാദേശികതയിലും നിലനിൽക്കുന്നത് ഈ ബ്രാഹ്മണ്യത്തിൻ്റെ ശ്രേണീകൃതത്വമാണ് യഥാർത്ഥത്തിൽ. അതിന് പ്രാദേശിക രൂപഭേദങ്ങളുണ്ട്, രൂപഭാവങ്ങളുണ്ട്, പല നിലകളിലുള്ള നിലനിൽപ്പുണ്ട്, ഇതെല്ലാം ശരി തന്നെയാണ്. പക്ഷെ അതെല്ലാം ശരിയായിരിക്കുമ്പോഴും ആ പ്രാദേശികത പോലും സ്വാംശീകരിക്കുന്നത് ഈ ബ്രാഹ്മണ്യത്തിൻ്റെ മൂല്യവ്യവസ്ഥയാണ് എന്നുള്ളതാണ്. ഒരു ഉദാഹരണത്തിലൂടെ അത് വ്യക്തമാക്കാം. ഇന്ത്യൻ ബ്രാഹ്മണ്യം, പ്രത്യേകിച്ച് കേരളത്തിലെ നമ്പൂതിരി ബ്രാഹ്മണ്യം അശുദ്ധരായി കണ്ടവരാണ് ഇന്ത്യയിലെ കേരളത്തിലെ അടികൾ എന്ന് പറയുന്ന വിഭാഗം. അടികൾ ഭദ്രകാളിയെ പൂജിക്കുന്ന നിമിത്തം അശുദ്ധി വന്നവരാണ് എന്ന് ശാങ്കരസ്മൃതിയുടെ ഭാഷാവ്യാഖ്യാനത്തിൽ TC Parameswaran Mooss അത് എഴുതുന്നുണ്ട്.
പക്ഷേ ഈ അടികൾ മറ്റുള്ളവരെ എന്തായിട്ടാണ് കാണുന്നത്? അശുദ്ധരായിട്ട്, ഇവർ ശ്രേഷ്ഠ ബ്രാഹ്മണരായിട്ടുമാണ് ഇവർ സ്വയം വിലയിരുത്തുന്നത്. ഇങ്ങനെയാണ് ശ്രേണീകൃത അസമത്വം നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിച്ചു വരുന്നത്. ഇന്ത്യയിലെ അടിത്തട്ട് ജനവിഭാഗത്തിന്റെ വളരെ പ്രസിദ്ധമായൊരു ക്ഷേത്രം മാവേലിക്കരയ്ക്ക് അടുത്ത് വസൂരിമാല ഭഗവതി ക്ഷേത്രം. അത് ഒരു അടിത്തട്ട് വിഭാഗത്തിന്റെ ക്ഷേത്രമാണ്. പക്ഷേ അവർക്ക് നമ്പൂതിരി പൂജിക്കുന്ന ആണിഷ്ടം. മറ്റാരെങ്കിലും പൂജാരിമാരായിട്ട് വന്നാൽ അവർക്കെതിരെ ഏറ്റവും വലിയ കലാപം നടത്തുന്നത് ഇവർ തന്നെയാണ്. ഇങ്ങനെയാണ് ശ്രേണീകൃത അസമത്വം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നത്. ബ്രാഹ്മണ്യം എന്ന് പറയുന്ന മൂല്യവ്യവസ്ഥയെ എല്ലാവരും സ്വാംശീകരിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഡോക്ടർ BR Ambedkar എനിക്ക് തോന്നുന്നു സാൻസ്ക്രിറ്റൈസേഷനെ പറ്റി വളരെ മുൻപ് തന്നെ ആദ്യമായിട്ടൊരു സൂചന നൽകി അത് സംബന്ധിച്ച് ആശയം പങ്കുവെക്കുന്ന ഡോക്ടർ BR അംബേദ്കറാണ്, AKക്ക് മുമ്പ്. അപ്പോൾ അംബേദ്കർ പറയുന്നുണ്ട്, ഈ മുകളിൽ നിന്ന് ഉള്ള ഈ ആശയം മൂല്യവ്യവസ്ഥ അടിത്തട്ടിലേക്ക് ഊറി ഇറങ്ങുന്നതിനെ പറ്റിയാണ് അംബേദ്കർ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഊറിയിറങ്ങുന്ന ഈ മൂല്യവ്യവസ്ഥ എല്ലാവരും സ്വാംശീകരിച്ചിട്ടുണ്ട്. ആ സ്വാംശീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതിങ്ങനെ തുടരുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും എനിക്ക് സൂചിപ്പിക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് ഈ മാഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വെള്ളാളർ സ്വയം ദേശീയ ബ്രാഹ്മണരെക്കാട്ടിലും ശ്രേഷ്ഠരായിട്ട് അവർ മാറിത്തീരുകയും സ്വയം ആ ജാതി വ്യവസ്ഥയെ അയിത്തവും മറ്റുള്ളവരോട് പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് അവർ മാറിത്തീരുന്നത് ഇന്ത്യയിൽ ആകമാനം പടർന്നിരിക്കുന്ന ഈ ബ്രാഹ്മണ്യ മൂല്യ വ്യവസ്ഥ കാരണമാണ്. ചരിത്ര പണ്ഡിതയായ വിജയനാഥ് സൂചിപ്പിക്കുന്ന അവരുടെ പുരാണാസ് ആൻഡ് അക്കൾച്ചറേഷൻ എന്ന് പറയുന്ന പ്രസിദ്ധമായ പുസ്തകത്തിൽ പറയുന്നത്, ഇന്ത്യയിലെ ഗോത്രജനവിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ പോലും പിൽക്കാലത്ത് പൂണൂൽധാരികളായി മാറിയതിനെപ്പറ്റി ചരിത്ര പണ്ഡിതയായ വിജയനാഥ് എഴുതുന്നുണ്ട്. ഈ മാറ്റം എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ് വിജയനാഥ് അന്വേഷിക്കുന്നത്. അപ്പോൾ അതിനുശേഷം അവർ പറയുന്നത് ബ്രാഹ്മണിക്കൽ അക്കൾച്ചറേഷൻ എന്ന് പറയുന്നൊരു പ്രോസസ്സ് നിലനിൽക്കുന്നുണ്ട്. ബ്രാഹ്മണ്യ സ്വാംശീകരണം അത് രണ്ട് തരത്തിലാണ് നിലനിൽക്കുന്നത്. അടിത്തട്ട് സമൂഹത്തിലെയും കീഴാള സമൂഹത്തിലും നിലനിൽക്കുന്ന ആശയങ്ങളെ ഒരേ സമയം സ്വാംശീകരിക്കുകയും എന്നാൽ ചില കാര്യങ്ങളെ പ്രവർത്തിച്ചുകൊണ്ടുമാണ് ബ്രാഹ്മണ്യം മുന്നോട്ട് പോകുന്നത് എന്ന് വിജയനാഥ് സൂചിപ്പിക്കുന്നുണ്ട്. ഇത് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും തുടരുകയാണ്. അതിന്റെ ഒരു ഉദാഹരണം മാത്രം പറഞ്ഞുകൊണ്ട് സംഭാഷണം അവസാനിപ്പിക്കാം. അതിലൊന്ന് നമ്മുടെ ഈ തിരുവനന്തപുരത്ത് നടക്കുന്ന പൊങ്കാലയാണ്. ഈ പൊങ്കാല എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിലെ ഈ ബ്രാഹ്മണിക്കൽ പാട്രിയാർക്കിയെ നിലനിർത്തുന്നത്? എങ്ങനെയാണ് ഈ പൊങ്കാല നമ്മുടെ സമൂഹത്തിൽ ഈ ജാതീയ മേൽക്കോയ്മയെ സ്ഥാപിക്കുന്നത് എന്ന ആഴത്തിലുള്ള പഠനങ്ങൾ വന്നിട്ടില്ല. ആറ്റുകാൽ പൊങ്കാലയെ സംബന്ധിച്ച് ചില പഠനങ്ങൾ വന്നിട്ടുണ്ട്, ഒന്ന് രണ്ട് ശ്രദ്ധേയമായ പഠനങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒസല്ല ദമ്പതികളുടെ സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് പറയുന്ന സുപ്രസിദ്ധമായ ഒരു പ്രബന്ധം, പക്ഷെ അത് കേവലം വിവരണാത്മകം മാത്രമാണ്. അതിനെ സംബന്ധിച്ച് സാമൂഹ്യശാസ്ത്ര പഠനങ്ങളിലേക്ക് ഒസല്ല ദമ്പതികൾ പോലും പോകുന്നില്ല എന്നുള്ളത് വലിയ വൈരുദ്ധ്യമായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ പൊങ്കാലയിലേക്ക് വന്നാൽ അവിടെ സ്ത്രീകൾ ഒരു ക്ഷേത്രത്തിലേക്ക് ഒരു പൊങ്കാല ഇടുന്ന ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു അസമത്വമാണ് യഥാർത്ഥത്തിൽ ഇവരെ പൊങ്കാലയിടാൻ പ്രേരിപ്പിക്കുന്നത്. ആ അസമത്വത്തിലേക്ക്, ആ അസമത്വം സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് നമ്മുടെ കണ്ണുകൾ പോകാതിരിക്കുകയും ആ അസമത്വത്തെ പൊങ്കാല കൊണ്ട് പരിഹരിക്കാമെന്നൊരു ചിന്തയിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ബ്രാഹ്മണ്യ ഇന്ത്യയിൽ വിജയിക്കുന്നത്. അസമത്വത്തിന്റെ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ പോകാതിരിക്കുകയും അസമത്വത്തെ ഒരു പൊങ്കാല കൊണ്ട് പരിഹരിക്കാമെന്ന് പറയുന്ന സിദ്ധാന്തങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളത്. ആ പൊങ്കാല ഇട്ട് കഴിയുമ്പോഴത്തേക്കും അടുത്ത വർഷത്തിനുള്ളിൽ കാര്യങ്ങളെല്ലാം നടക്കുമെന്ന് പറയുന്ന ഒരു ചിന്താഗതിയിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. പൂന്താനം എഴുതിയ ജ്ഞാനപ്പാനയിൽ പറയുന്നൊരു കാര്യമുണ്ട്, ചണ്ഡകർമ്മങ്ങൾ ചെയ്തവൻ ചാകുമ്പോൾ ചണ്ടാള കുലത്തിങ്കൽ പിറക്കുന്നു എന്ന് പൂന്താനം പാടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ദളിതരും ആദിവാസികളും മറ്റു ദരിദ്ര മനുഷ്യരും പിന്നോക്കക്കാരും ബഹുജനങ്ങളും ദാരിദ്ര്യവും അസമത്വവും അനുഭവിക്കാൻ കാരണം അവർ തന്നെ ചെയ്ത മുജ്ജന്മ പാപങ്ങളാണെന്ന് ഒരാൾ വിശ്വസിക്കുന്നതിലൂടെ അസമത്വത്തിനെതിരായ സമരങ്ങളെ നിർവീര്യമാക്കുവാൻ ഇത്തരം ഭക്തിജ്ഞാനപ്പാനകൾ പ്രേരിതമാകുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ പൊങ്കാലയും ഇതുതന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെ അടിച്ചമർത്തുന്ന ബ്രാഹ്മണിക്കൽ പാട്രിയാർക്കിക്കെതിരായ സമരങ്ങളെ നിർവീര്യമാക്കാൻ പൊങ്കാല ഒരു ഉപകരണമായി മാറിത്തീരുന്നു. യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മുടെ കണ്ണ് തിരിച്ചുവിടുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. ഇവിടെ പറഞ്ഞ എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ മറുപടി നൽകിയെന്നൊന്നും വിചാരിക്കുന്നില്ല. പലതും നമുക്ക് ഇനിയും കൂടുതൽ അന്വേഷിക്കേണ്ട വിഷയമാണെന്ന് മാത്രം സൂചിപ്പിക്കുന്നു.